എൻ്റെ പേര് ശിവദാസൻ. ഞാൻ Centre for Materials for Electronic Technology Thrissur-ൽ നവകേരള പോസ്റ്റ് ഡോക്ടർ ഫെല്ലോ ആയി വർക്ക് ചെയ്യാണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ മുതൽ ഇപ്പോൾ തുടർച്ചയായി പല കാഴ്ചകളും ഈ സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവസാനത്തെ പ്രദർശനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, നമുക്ക് കാണാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഈ ഇന്നിവിടെ നടത്തിയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുമോ? ഇല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, കാഴ്ചയില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അതിലുപരി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഈ പരിപാടി നടക്കുകയാണെങ്കിലും വീട്ടിലിരിക്കാമായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാൻ കാരണം? അതായത് വ്യത്യസ്തമായ ഒരു കാര്യം കാണണമെന്നുള്ളൊരു ആഗ്രഹം. അപ്പം നമുക്ക് കാഴ്ച ഉണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ കാണണം എന്നുള്ള ജിജ്ഞാസ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കാനുള്ള കാരണം. ഇനി അത് വിചാരിച്ച് നമുക്ക് തോന്നുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് എന്തും കാണാൻ പറ്റും? ഇല്ല. നമുക്ക് എല്ലാം നമ്മുടെ കണ്ണിന് എല്ലാ കാഴ്ചയും എല്ലാ തരത്തിലുള്ള കാഴ്ചയും ഉണ്ടോ? ഇല്ല. ഇനി എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? ഇപ്പം ഞാൻ നിങ്ങളെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, പ്രകാശം നിങ്ങളുടെ ശരീരത്തിൽ വന്ന് തട്ടും, അത് നിങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനം നടക്കും, അത് പ്രതിഫലിക്കും. എൻ്റെ കണ്ണിലെ ലെൻസിനുള്ളിലൂടെ റെറ്റിനയിൽ തലതിരിഞ്ഞതും ചെറുതുമായ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യും. അത് ഞരമ്പ് വഴി നമ്മുടെ തലച്ചോറിലെത്തി നിവർന്നതും യഥാർത്ഥ വലിപ്പത്തിലുമുള്ള ത്രിമാന ചിത്രം നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കണ്ണിനൊരു പ്രത്യേകത ഉണ്ട്, ത്രിമാന ചിത്രം തരാനുള്ള കഴിവുണ്ട്. ഇനി നമ്മൾ ആകാശത്തിലേക്ക് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പറയും ആകാശം നീല കളറാണ്. ആക്ച്വലി ആകാശത്ത് എന്താണ് നീല? ആകാശത്ത് നമുക്കറിയാം ജലകണികകളാണ്, പൊടിപടലങ്ങളാണ്. അത് നീലയാണോ? ആണോ? പിന്നെ പക്ഷെ നമ്മൾ ആകാശം നോക്കുമ്പോൾ നീലയല്ലേ കാണുന്നത്? എന്തുകൊണ്ടാണത്? അതായത് നമ്മൾ അവിടെയുള്ളത് ജലകണികകളും പൊടിപടലങ്ങളാണെന്ന് നമുക്കറിയാമെങ്കിലും പ്രകാശം അതിൽ തട്ടി എങ്ങനെ വിസരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ കളർ എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ രാവിലെ നമ്മൾ കുറേ ഗോൾഡ് നാനോ പാർട്ടിക്കിളിൻ്റെ കളറുകൾ നമ്മൾ കണ്ടു, പലതരത്തിലുള്ള കളറുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ലൈറ്റ്, അതായത് പ്രകാശം ഗോൾഡ് നാനോ പാർട്ടിക്കിളായിട്ട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ വിസരണം നടത്തുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ കളർ. അപ്പോൾ ഗോൾഡ് നാനോ പാർട്ടിക്കിളിൻ്റെ സൈസ് മാറുന്നതിൻ്റെ അനുസരിച്ച് വിസരണം മാറും, അതുകൊണ്ട് കളർ മാറും. അതാണ് അങ്ങനെ പല കളറിൽ കാണാൻ കാരണം. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കണ്ണിന്, നമുക്കറിയാം കണ്ണിന് ഒരു പരിധിയുണ്ട്. അതിൽ ആ വലിപ്പത്തിലും ചെറിയ വസ്തുക്കളെ നമുക്ക് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ തലനാരിഴയിനെക്കാട്ടിലും ചെറിയ വസ്തുക്കളെ നമുക്ക് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ തേടുന്ന ഒരു ഹെൽപ്പാണ്. ഇതിവിടെയൊക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, മൈക്രോസ്കോപ്പിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് മൈക്രോസ്കോപ്പ്. അപ്പോൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ രക്താണുക്കളെയും അതുപോലെ കോശങ്ങളെയൊക്കെ നമുക്ക് നോക്കാനും പഠിക്കാനും തിരിച്ചറിയാനൊക്കെ കഴിയുമെങ്കിൽ കൂടി ആ മൈക്രോസ്കോപ്പ് എന്ന പേരിൽ തന്നെയുണ്ട് അതിനെ റിസോൾവ് ചെയ്യാൻ പറ്റുന്ന, അതിന് വ്യക്തമായി കാണാൻ പറ്റുന്ന അതിൻ്റെ പരിധി എന്ന് പറയുന്നത് 1 മൈക്രോമീറ്റർ മാത്രമാണ്. അപ്പോൾ നമ്മളിവിടെ രാവിലെ കേട്ട പല നാനോ പദാർത്ഥങ്ങളും മൈക്രോമീറ്ററിനെക്കാട്ടിലും ചെറുതാണ്. ഒരു മൈക്രോമീറ്ററിൻ്റെ 1000-ൽ ഒരംശം മാത്രമേ നാനോ പദാർത്ഥങ്ങൾക്കുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മൈക്രോസ്കോപ്പ് വെച്ചിട്ട് പോലും നമുക്ക് നാനോ പദാർത്ഥങ്ങളെ കാണാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റും? നമ്മളിവിടെ പല കുട്ടികളും ഇമേജ് കാണിച്ചു. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ്, നൂതന സാങ്കേതിക വിദ്യയായ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളും കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ സഹായത്തോടു കൂടി ഇലക്ട്രോണുകളുടെ തരംഗ സ്വഭാവം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് ആ ഇമേജിങ് സാധ്യമാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാനോ പദാർത്ഥങ്ങളുടെ ഇമേജ് നമുക്ക് കിട്ടും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രകാശവും നാനോ പദാർത്ഥവും തമ്മിലുള്ള ഇൻ്ററാക്ഷനാണ് നമ്മൾ പഠിക്കേണ്ടതെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് ഒരിക്കലും നമുക്ക് പഠിക്കാൻ പറ്റില്ല. കാരണം ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ ഇലക്ട്രോണുള്ളൂ, പ്രകാശമില്ല. അപ്പം നമ്മൾ ഒരു സിംഗിൾ ഒറ്റ കണികയായ നാനോ പദാർത്ഥത്തിൻ്റെ പ്രകാശവുമായിട്ടുള്ള പ്രവർത്തനമോ പ്രതിപ്രവർത്തനമോ ആണ് നമുക്ക് പഠിക്കേണ്ടതെങ്കിൽ നമുക്ക് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മളെ ഉപയോഗിക്കുന്ന നാനോ പദാർത്ഥം ഒരു ജൈവകണമാണെന്ന് വിചാരിക്കുക. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് ഒറ്റ തവണ പടം എടുത്താൽ മതി, പിന്നെ അത് ജീവിച്ചിരിക്കില്ല. കാരണം ഇലക്ട്രോണിൻ്റെ ഹൈ വോൾട്ടേജാണ് അവിടെ വന്ന് ഇടിയുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധി ഒരു നാനോ പദാർത്ഥത്തിൻ്റെ ലൈറ്റ് മാറ്റർ ഇൻട്രാക്ഷനാണ് എനിക്ക് പഠിക്കേണ്ടതെങ്കിൽ ഞാൻ എങ്ങനെ ഈ പ്രതിസന്ധി തരണം ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു, മൈക്രോസ്കോപ്പിൽ പ്രകാശമുണ്ട്, പക്ഷെ നമ്മളെ നാനോ പദാർത്ഥത്തിനെ ഇമേജ് ചെയ്യാൻ പറ്റില്ല. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ നാനോ പദാർത്ഥത്തിനെ ഇമേജ് ചെയ്യാൻ പറ്റും, പക്ഷെ പ്രകാശമില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ഈ ഇലക്ട്രോണുകളെയും പ്രകാശത്തിനെയും നമുക്ക് സംയോജിപ്പിക്കാൻ പറ്റും, എന്നാൽ ഇത് നടക്കും, പറ്റും. അപ്പോൾ ഇലക്ട്രോണുകളെയും പ്രകാശത്തിനെയും സംയോജിപ്പിക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രശാഖയാണ് പ്ലാസ്മോണിക്സ്. അതെന്താന്ന് പറയാം, വളരെ നിസ്സാരമാണ്. നമുക്കറിയാം, ലോഹത്തിൻ്റെ പ്രത്യേകത നല്ലവണ്ണം ഇലക്ട്രോൺസ് ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ കറണ്ട് കടത്തിയിട്ട് പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ ഇലക്ട്രോണിൻ്റെ ഒരു വളരെയധികം നമ്പർ തന്നെ ലോഹത്തിലുണ്ട്. ഇലക്ട്രോണിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതിന് നെഗറ്റീവ് ചാർജാണ്. അപ്പോൾ നെഗറ്റീവ് ചാർജ് ഒരു പോസിറ്റീവ് ചാർജിൻ്റെ അടുത്ത് അത് ആകർഷിക്കും, നെഗറ്റീവ് ചാർജ് വേറൊരു നെഗറ്റീവ് ചാർജിൻ്റെ അടുത്താണെങ്കിൽ വികർഷിക്കും. പക്ഷെ നമ്മളൊരു ഇലക്ട്രോണിൻ്റെ അടുത്ത് ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണ് വെക്കുന്നതെന്ന് വെക്കുക.
അപ്പോൾ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവിന് ഒരു പോസിറ്റീവ് ആവൃത്തിയുണ്ട്, നെഗറ്റീവ് ആവൃത്തിയുണ്ട്. അപ്പോൾ ഒരു ഇലക്ട്രോണിൻ്റെ അടുത്ത് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് പ്രവാഹമാണ് വെക്കുന്നെങ്കിൽ അത് പോസിറ്റീവ് ആവൃത്തിയിലാവുമ്പോൾ ആകർഷിക്കുകയും നെഗറ്റീവ് ആവൃത്തിയാകുമ്പോൾ അത് വികർഷിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഇലക്ട്രോണുകളുടെ അടുത്തേക്ക് നമ്മളൊരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് കടത്തി പ്രവാഹിപ്പിക്കുകയാണെങ്കിൽ ഇലക്ട്രോണുകളും ഇലക്ട്രോ മാഗ്നറ്റിക് വേവിനനുസരിച്ച് ദോലനം ചെയ്യും. ഈ ദോലനം ഒരു പ്രത്യേക അവസ്ഥയിൽ റെസണൻസ് എന്ന ഫിലോമിനയിൽ എത്തുകയും, അതായത് ഒരു താതാത്മ്യം പ്രാപിക്കും. ഈ ഇലക്ട്രോൺസിൻ്റെ ഓസിലേഷനും ഈ ലൈറ്റിൻ്റെ ഓസിലേഷനും താതാത്മ്യം പ്രാപിച്ച് ഒരു റെസണൻസിലെത്തും. അപ്പോൾ ഈ ഇലക്ട്രോൺസിൻ്റെ കൂടെ ഈ ലൈറ്റ് ട്രാപ്പ് ചെയ്ത അവസ്ഥയിലാവും. അതിനാണ് നമ്മൾ പ്ലാസ്മോൺ എന്ന് പറയുക. നമ്മൾ ഫോട്ടോൺ, പ്രകാശത്തിൻ്റെ ഫോട്ടോൺ എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ ഒരു കണികയാണ്. ഇത് പ്രകാശത്തിൻ്റെയും ഇലക്ട്രോണും കൂടിച്ചേർന്ന ഒരു കണികയാണ് പ്ലാസ്മോൺ. അപ്പോൾ ഇനി ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു മെറ്റലിൻ്റെ 100 നാനോമീറ്റർ അല്ലെങ്കിൽ 50 നാനോമീറ്റർ അല്ലെങ്കിൽ 25 നാനോമീറ്റർ അല്ലെങ്കിൽ 10 നാനോമീറ്റർ കണികയാണ് ഉണ്ടാക്കിയതെങ്കിൽ പ്രകാശത്തിനെ എനിക്ക് ആ 10 നാനോമീറ്ററിൽ തന്നെ ട്രാപ്പ് ചെയ്ത് നിർത്താൻ പറ്റും. അതായത് ഒരു പ്രകാശത്തിൻ്റെ അതിസൂക്ഷ്മ കണികയെ എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ ഒരു വസ്തുവിനെ കാണുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ ടോർച്ചടിച്ച് നോക്കും, അല്ലേ? അതേപോലെ ഒരു നാനോ പദാർത്ഥത്തിനെ കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് നോക്കണം? ഒരു നാനോ ടോർച്ച് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ടോർച്ചിൽ ബൾബ് ഫിറ്റ് ചെയ്യുന്നത് പോലെ ഒരു ടിപ്പിൽ അല്ലെങ്കിൽ ഒരു സൂചിയുടെ തുമ്പത്ത് ഒരു ചെറിയ മെറ്റാലിക് നാനോ പദാർത്ഥം ഘടിപ്പിക്കുക. അപ്പോൾ അതൊരു ബൾബ് പോലെ. എന്നിട്ട് അതിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് അടിപ്പിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? പ്ലാസ്മോൺസ് ഉണ്ടാവും. പ്ലാസ്മോൺസ് എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മ പ്രകാശകണിക ഉണ്ടാവും. എന്നിട്ട് ഞാനത് ഒരു വസ്തുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമ്മളൊരു സാധാരണ ടോർച്ച് അടിക്കുന്ന പോലെയാണ്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ ഇപ്പം നിങ്ങളെ ഞാൻ കാണുമ്പോൾ നിങ്ങളുടെ പ്രകാശം തട്ടി എൻ്റെ കണ്ണിലേക്ക് എത്തണം. അപ്പോൾ കുറച്ച് ദൂരം സഞ്ചരിക്കണം. അതുകൊണ്ട് ഇതിനെ ഫാർ ഫീൽഡ്, നമ്മൾ ഈ കാണുന്നൊക്കെ ഫാർ ഫീൽഡാണ്. പക്ഷേ ഇത് നാനോമീറ്റർ റീജിയനിലാണ് ഈ ഫീൽഡ് ഉള്ളൂ, നമ്മളിപ്പോൾ പറഞ്ഞ പ്ലാസ്മോൺ ഫീൽഡ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇമേജ് ചെയ്യുന്ന വസ്തുവിൻ്റെ വളരെ അടുത്ത് കൊണ്ടുപോകണം, നാനോമീറ്റർ അടുത്ത് തന്നെ കൊണ്ടുപോകണം. വളരെ അടുത്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് അതിനെ പറയുന്നതാണ് നിയർ ഫീൽഡ്. അപ്പോൾ നമ്മൾ പ്ലാസ്മോണിക്സ് വെച്ച് നമ്മളൊരു അതിസൂക്ഷ്മ ടോർച്ച് ഉണ്ടാക്കി, അത് വെച്ച് അതിസൂക്ഷ്മ കണികളുടെ അടുത്തെത്തി. പക്ഷെ നമുക്ക് അപ്പോഴും ഒരു മൈക്രോസ്കോപ്പ് വെച്ചിട്ട് പോലും ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ നാനോ പാർട്ടിക്കിൾ ഉണ്ട് എന്ന് വിചാരിക്കുക, ഇതൊരു മൈക്രോമീറ്റർ സ്ക്വയർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് മൈക്രോസ്കോപ്പിലൂടെ ഇത്ര ഏരിയ കാണാം. എന്നിട്ട് ഈ നാനോ ടോർച്ച് വെച്ച് ഇങ്ങനെ സ്കാൻ ചെയ്യുക. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ നാനോ പാർട്ടിക്കിൾ ഉണ്ടാവും, അത് ഇൻട്രാക്ട് ചെയ്യും. ആ ഇൻട്രാക്ട് ചെയ്ത സിഗ്നൽ നമുക്ക് ഡിറ്റക്ടർ വഴി ഡിറ്റക്ട് ചെയ്യാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നാനോ പാർട്ടിക്കിൾ എങ്ങനെയാണ് ലൈറ്റുമായി ഇൻട്രാക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ നമ്മൾ ഒരിക്കലും ലൈഫിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് നാനോ പാർട്ടിക്കിളിനെ ലൈറ്റുമായി ഇമേജ് ചെയ്യുക എന്നുള്ളത്. ഇലക്ട്രോണായിട്ട് ഇമേജ് ചെയ്തിട്ടുണ്ട്, പലരും ഇമേജ് ചെയ്തിട്ടുണ്ട്, ലൈറ്റുമായിട്ട് ഇമേജ് ചെയ്ത് ഇല്ല.
അപ്പം നിങ്ങളിവിടെ ആദ്യം കാണുന്നത് നാനോ പാർട്ടിക്കിൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഒരു നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രോൺ മൈക്രോഗ്രാഫിൻ്റെ ഇമേജാണ്. അപ്പോൾ ഇതിൽ ഗോൾഡ് നാനോ പാർട്ടിക്കിൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നതാണ്, ചെറിയ ചെറിയ അരിമണികൾ വിതറിയ പോലെ കിടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഏരിയ ഒരു മൈക്രോമീറ്റർ സൈസ്, അത് നമുക്ക് ഒപ്റ്റിക്കൽ മൈക്രോസ്കോപ്പിലൂടെ മൈക്രോൺ സൈസ് ഏരിയ നമുക്ക് കണ്ടുപിടിക്കാം. അതിൽ ഞാൻ നാനോ ടോർച്ച് വെച്ച് ഇങ്ങനെ ഇമേജ് ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ കിട്ടിയ ദ്വിമാന ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ്ലി റിഫ്ലക്റ്റിംഗ് സർഫസ് ആയതുകൊണ്ട് ഇങ്ങനെ നാനോ ടോർച്ച് അടിക്കുമ്പോൾ ഈ സർഫസ് നിന്നൊക്കെ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യും, അത് ബ്രൈറ്റ് ആയിട്ട് കാണും. അപ്പോൾ ഇവിടെ നാനോ പാർട്ടിക്കിൾ, കുഞ്ഞു നാനോ പാർട്ടിക്കിളാണ്, 100 നാനോമീറ്ററിനേക്കാളും താഴെയാണ്. അവിടെ നോക്കുമ്പോൾ ഡാർക്ക് കളറായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ത്രിമാന ചിത്രമാണ്. ഇതെന്താണ് ഡാർക്ക് കളറായിട്ട് ഗോൾഡ് നാനോ പാർട്ടിക്കിൾ ഡാർക്ക് colour? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ നാനോ ടോർച്ച് അടിക്കുമ്പോഴും ഈ പ്രകാശം ഈ ഗോൾഡ് നാനോ പാർട്ടിക്കിൾ വന്ന് പതിക്കുകയും ആ പ്രകാശം ഗോൾഡ് നാനോ പാർട്ടിക്കിളിൻ്റെ ഇലക്ട്രോൺസുമായി താതാത്മ്യം പ്രാപിച്ച് അവിടെ ട്രാപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അത് റിഫ്ലക്റ്റ് ചെയ്യില്ല, അബ്സോർബ് ചെയ്യും. റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലെത്തിയാലാണ് അല്ലെങ്കിൽ ഡിറ്റക്ടറിലെത്തിയാലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഡാർക്കായിട്ട് കാണും. ഈ gold nano particle spherical shape ആയതുകൊണ്ട് ഇത് 3 ഡയമെൻഷനിൽ ഒരു കുഴി പോലെയാണ് കാണുക. കാരണം അവിടുത്തെ നമ്മൾ പ്രകാശം അടിച്ചത് റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല, ആ ഭാഗത്തൊക്കെ അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട് നമ്മളൊരു കുഴി പോലെയാണ് കാണുക. അപ്പൊ ഇത് ഗോൾഡ് നാനോ അല്ലെങ്കിൽ നാനോ മെറ്റീരിയൽസിനെ പ്രകാശം വെച്ചിട്ടുള്ള ഇമേജാണ്, ഇലക്ട്രോൺസ് വെച്ചിട്ടുള്ള ഇമേജ് അല്ല. ഇനി ഇതിൻ്റെ അപ്ലിക്കേഷൻ, മെയിൻ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ പണ്ട് ഇൻ്റർനെറ്റിൻ്റെ ഡാറ്റയൊക്കെ ഉപയോഗിച്ചത് കോപ്പർ കേബിൾ വെച്ചിട്ടാണ്. ഇപ്പോൾ ഒപ്റ്റിക് ഫൈബറായി, അതുകൊണ്ട് അതിന് ഭയങ്കര സ്പീഡായി. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ചത് ഇലക്ട്രോണിൻ്റെ പ്രവാഹം, കറണ്ട് ഉപയോഗിച്ചിട്ടാണ്. ഇനി ഭാവിയിലെ കമ്പ്യൂട്ടർ, ഇതിപ്പോൾ നിങ്ങൾ ലേഖനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ക്വാണ്ടം കമ്പ്യൂട്ടേഷൻ എന്നാണ് വരുന്നത്. അവിടെ സിഗ്നൽ പ്രോസസ്സിംഗ് നടത്തുന്നത് ലൈറ്റ് വെച്ചാണ്. അപ്പോൾ അൺഇമാജിനറി സ്പീഡായിരിക്കും കമ്പ്യൂട്ടറിന്, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും സ്പീഡായിരിക്കും. അപ്പോൾ പക്ഷേ നമ്മുടെ സിഗ്നൽ പ്രോസസ്സിങ് ലൈറ്റിലേക്ക് മാറ്റണമെങ്കിൽ ഇലക്ട്രോണുകളെയും അതുപോലെ തന്നെ ലൈറ്റും തമ്മിലുള്ള ഒരു ബ്രിഡ്ജ് വേണം. ഈ പ്ലാസ്മോൺസ് എന്ന്, അതായത് പാലം അല്ലേ, ഇവരെ തമ്മിൽ സംയോജിപ്പിക്കാനുള്ള പാലമാണ് ഈ പ്ലാസ്മോൺ. അതുപോലെ തന്നെ ബയോളജിക്കായുള്ള ഒരുപാട് അപ്ലിക്കേഷൻ ഇതിലുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഒരു പഠനമാണ് നമ്മുടെ ഹ്യൂമൻ സ്പേം സെൽസിൽ നമ്മൾ ജനിതക മാറ്റമൊക്കെ നടത്തി പരീക്ഷണങ്ങളുണ്ട്. ഈ ഹ്യൂമൻ സ്പേം സെല്ല് നമ്മൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ ഒരു തവണ വെച്ച് നോക്കിയാൽ മതി, പിന്നെ അത് വർക്ക് ചെയ്യില്ല. പക്ഷേ അതിൻ്റെ ജനിതക ഘടന യഥാർത്ഥത്തിൽ ലൈറ്റ് മൈക്രോസ്കോപ്പ് തന്നെ വെച്ച് തന്നെ ഇമേജ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ മെയിൻ ആപ്ലിക്കേഷൻ. മാത്രമല്ല വെരി നിയർ ഫ്യൂച്ചറിൽ തന്നെ ഞാൻ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ആലോചിക്കും, അതായത് കമ്പ്യൂട്ടറൊക്കെ കംപ്ലീറ്റ്ലി ഒപ്റ്റിക്കൽ സിഗ്നൽ വെച്ചിട്ട് ഹൈ ഫാസ്റ്റിലാവുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് അങ്ങനെ ആയി വരും സമയങ്ങളിൽ തന്നെ അത് നമ്മുടെ വിപണിയിൽ എത്തുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you.